ജനകീയ കൂട്ടായ്മയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കുന്നതിനായി അച്ചാർ ചലഞ്ചുമായി കണ്ടോത്ത് ഇലഞ്ഞിത്തറ ഫ്രണ്ട്സ്. പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആയിരം ബോട്ടിൽ അച്ചാറാണ് തയ്യാറാക്കപ്പെടുന്നത്.
കണ്ടോത്തിന്റെ കായിക കലാ സാംസ്കാരിക രംഗത്ത് പത്ത് വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന കണ്ടോത്ത് ഇലഞ്ഞിത്തറ ഫ്രണ്ട്സാണ് കണ്ടോത്ത് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര കളിയാട്ടത്തോടനുബന്ധിച്ച് അച്ചാർ ചലഞ്ചുമായി മുന്നോട്ട് വന്നത്. വിദ്യാർത്ഥികളും വനിതകളുമടക്കം അമ്പതോളം പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഈ ദൌത്യത്തിനുള്ളത്. നാനൂറ് കിലോഗ്രാം പച്ചമാങ്ങയും അതിനനുസരിച്ചുള്ള മറ്റു ചേരുവകളും ഉപയോഗിച്ചാണ് അച്ചാർ നിർമ്മാണം.
Payyanur മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതാണ് ഈ പരിപാടി നടത്തുന്നത്. കണ്ടോത്ത് തന്നെ ഏറ്റവും നല്ല പാചകക്കാരനായ വട്ടക്കോൽ ശശിയാണ് ഈ ഒരു അച്ചാർ ചലഞ്ചിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉദ്യമ സതുദ്യമത്തിൽ നല്ല രീതിയിൽ പങ്കാളികളാവുക.
ആയിരം ബോട്ടിൽ അച്ചാറാണ് തയ്യാറാക്കപ്പെടുന്നത്. പാചക മേഖലയിൽ നിരവധി വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് കൂടിയായ വി കെ ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. Network news, Payyanur.